നമസ്കാരം. Malayalam ത്തിലും ഇംഗ്ലീഷിലുമായി കവിത, ചെറുകഥ, ജീവചരിത്രം, നോവൽ എന്നിവയിൽ പ്രാഗൽഭ്യം തെളിയിച്ച എഴുത്തുകാരിയും ചില വിവാദങ്ങളുടെ നായികയുമായിരുന്നു മാധവിക്കുട്ടി. എഴുത്തും ജീവിതവുമൊക്കെ എപ്പോഴും വിവാദങ്ങളിൽ വലയം ചെയ്യപ്പെട്ട ഒരു എഴുത്തുകാരി. മലയാള രചനകളിൽ മാധവിക്കുട്ടി എന്ന പേരിലും ഇംഗ്ലീഷ് രചനകളിൽ കമലാദാസ് എന്ന പേരിലുമാണ് അവർ രചനകൾ നടത്തിയിരുന്നത്. കേരളത്തിൽ മാധവിക്കുട്ടി എന്ന തൂലികാനാമത്തിൽ എഴുതിയ ചെറുത് കഥകളിലൂടെയും ജീവചരിത്രത്തിലൂടെയുമൊക്കെയാണ് അവർ പ്രശസ്തിയായി ആയിട്ട് മാറിയത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ ഇസ്ലാം മതം സ്വീകരിച്ചതിന് ശേഷം സുരയ്യ എന്ന നാമം സ്വീകരിച്ചു. മലയാളിയുടെ വായനാ ലോകത്ത് സർഗാത്മകതയുടെ പുതിയ വസന്തം തീർത്ത എഴുത്തുകാരിയാണ് മാധവിക്കുട്ടി. എഴുത്തിലൂടെ വായനക്കാരുടെ മനസ്സുകളിൽ വിപ്ലവം സൃഷ്ടിച്ച എഴുത്തുകാരിയായിരുന്നു മാധവിക്കുട്ടി എന്ന കമലാ സുരയ്യ. മലയാള സാഹിത്യ ലോകം എക്കാലവും കണ്ട അതുല്യത ഉള്ള ഒരു എഴുത്തുകാരിയാണ് മാധവിക്കുട്ടി. കവിതകൾ, കഥകൾ, നോവൽ, ഫിക്ഷൻ, പെയിന്റിങ്, പത്രങ്ങളിലെ പംക്തികൾ എന്നിവയിലെല്ലാം തൻ്റെ വ്യക്തിമുദ്ര പതിപ്പിക്കാൻ അവർക്ക് കഴിഞ്ഞു. സ്ത്രീകളുടെ ലൈംഗിക അവകാശങ്ങളെയും അഭിലാഷങ്ങളെയും കുറിച്ച് സത്യസന്ധതയോടെയും ധൈര്യത്തോടെയും എഴുതുവാൻ തുനിഞ്ഞ ഇന്ത്യയിലെ ആദ്യത്തെ എഴുത്തുകാരികളിൽ ഒന്ന് എന്ന പദവി മാധവിക്കുട്ടിക്കാണെന്ന് പല എഴുത്തുകാരും കരുതുന്നു. ഇംഗ്ലീഷിൽ കവിത എഴുതുന്ന ഇന്ത്യക്കാരിൽ പ്രമുഖയായിരുന്നു അവർ. മാധവിക്കുട്ടിയുടെ ഭാവനയിൽ വിരിഞ്ഞ കഥകൾ പലതും അവരുടെ സ്വകാര്യ ജീവിത അനുഭവങ്ങളാണെന്ന് തെറ്റിദ്ധരിക്കപ്പെട്ടിട്ടുണ്ട്. കമലാ സുരയ്യയുടെ ആത്മകഥയായ എൻ്റെ കഥ, my story, കലാ സാഹിത്യ ലോകത്തെ കോളിളക്കം സൃഷ്ടിച്ച കൃതിയാണ്. എൻ്റെ കഥ ഇംഗ്ലീഷ് അടക്കം പതിനഞ്ച് ഭാഷകളിലേക്ക് വിവർത്തനം ചെയ്തിട്ടുണ്ട്. കമലാ സുരയ്യയുടെ ആദ്യകാലത്തെ നോക്കാം. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാല് മാർച്ച് മുപ്പത്തിയൊന്നിന് ബ്രിട്ടീഷ് ഇന്ത്യയിലെ ഭാഗമായിരുന്ന മലബാർ ജില്ലയിൽ, അതായത് ഇന്നത്തെ തൃശ്ശൂർ ജില്ലയിൽ ഉൾപ്പെട്ട പുന്നയൂർക്കുളത്ത് നാലപ്പാട്ട് തറവാട്ടിലാണ് അവർ ജനിച്ചത്. അമ്മ കവയത്രിയായ ബാലാമണിയമ്മ, അച്ഛൻ മാതൃഭൂമി ദിനത്തിൻ്റെ ദിനപത്രത്തിന്റെ മുൻ മാനേജിംഗ് എഡിറ്ററായിരുന്ന വി എം നായർ, പ്രസിദ്ധ കവി നാലപ്പാട്ട് നാരായണ മേനോൻ വലിയമ്മാവനായിരുന്നു. സുലോചന നാലപ്പാട്ട് സഹോദരിയാണ്. കമലയുടെ അച്ഛൻ വി എം നായർ കൽക്കട്ടയിലെ പ്രശസ്തമായ വെൽഫ്രഡ് ട്രാൻസ്പോർട്ട് കമ്പനിയിലെ ഉയർന്ന ഉദ്യോഗസ്ഥനായിരുന്നു. കമലയുടെ ബാല്യകാലം പിതാവ് ജോലി ചെയ്തിരുന്ന കൽക്കട്ടയിലും തറവാടായ നാലപ്പാട്ട് തറവാട്ടിലുമാണ് കഴിഞ്ഞിരുന്നത്. പതിനഞ്ച് വയസ്സുവരെ പ്രൈവറ്റായിട്ടാണ് പഠിച്ചത്. എഴുത്തുകാരി എന്ന നിലയിലെ ആദ്യത്തെ രചനകൾ പ്രധാനമായും ഇംഗ്ലീഷിലായിരുന്നു. കമല പറയാറുള്ളത് താൻ മൂന്ന് ഭാഷകൾ സംസാരിക്കുമെന്നും രണ്ട് ഭാഷകൾ ഭാഷയിൽ എഴുതുമെന്നും ഒരു ഭാഷയിൽ സ്വപ്നം കാണും എന്നുമായിരുന്നു. കുടുംബത്തെ നോക്കാം. പതിനഞ്ചാം വയസ്സിൽ കമലയുടെ വിവാഹം ഇന്റർനാഷണൽ മോണിറ്ററി ഫണ്ടിന്റെ, അതായത് I M എഫിന്റെ സീനിയർ കൺസൾട്ടന്റ് ആയിരുന്ന മാധവദാസുമായി നടന്നു. അങ്ങനെ കമല കമലാദാസായി. പ്രായം കൊണ്ട് കമലയേക്കാൾ ഏറെ മുതിർന്ന ആളായിരുന്നു മാധവദാസ്. ആ ദമ്പതികൾക്ക് എം ഡി നാലപ്പാട്ട്, ജയസൂര്യ, അതുപോലെ തന്നെ ചിന്നദാസ് എന്നിങ്ങനെ മൂന്ന് മക്കളുണ്ടായി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ മാധവദാസ് മരണപ്പെടുമ്പോൾ അവരുടെ ദാമ്പത്യത്തിന് നാൽപ്പത്തിമൂന്ന് വർഷം പ്രായമായിരുന്നു. താൻ കൽക്കത്തയിലായിരിക്കെ കാഴ്ച പകുതിയോളം നഷ്ടപ്പെട്ട ഇംതിയാസ് അഹമ്മദ്, ഇർഷാദ് അഹമ്മദ് എന്നീ സഹോദരന്മാരായ രണ്ട് കുട്ടികളെ വീട്ടിൽ ദത്തെടുത്ത് വളർത്തിയിരുന്നുവെന്ന് മാധവിക്കുട്ടി അഭിമുഖങ്ങളിൽ പറഞ്ഞിരുന്നു. കാലം കഴിയെ നിയമപഠനത്തിൽ തൽപരനായിരുന്ന ഇംതിയാസ് പ്രശസ്ത അഭിഭാഷകനായപ്പോൾ അമ്മ മാധവിക്കുട്ടിയുടെ സാഹിത്യാഭിരുചികളിൽ ആകർഷനായ ഇർഷാദ് അഹമ്മദ് പ്രശസ്തനായ ഇംഗ്ലീഷ് പ്രൊഫസറായി. ഇരുവരും മാധവിക്കുട്ടിയുടെ മൂന്ന് ആൺമക്കളും ഹൃദ്യമായ ബന്ധം കാത്തുസൂക്ഷിച്ചിരുന്നു. പൊതുപ്രവർത്തനങ്ങളെ നോക്കാം. നാലപ്പാട്ടെ തൻ്റെ തറവാട് വീട് സ്ഥലവും കേരള സാഹിത്യ അക്കാദമിക്കായി മാധവിക്കുട്ടി ഇഷ്ടദാനം ചെയ്തു. രാഷ്ട്രീയത്തിൽ മുമ്പ് പ്രവർത്തിച്ചിട്ടില്ലെങ്കിലും ലോകസേവാ പാർട്ടി എന്ന രാഷ്ട്രീയ സംഘടനയ്ക്ക് രൂപം കൊടുത്തു. അനാഥകളായ അമ്മമാർക്കും മതനിരപേക്ഷതയ്ക്കും വേണ്ടിയാണ് ഈ പാർട്ടി എന്ന് പാർട്ടി രൂപീകരണ വേളയിൽ പ്രഖ്യാപിച്ചിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ ഇന്ത്യൻ പാർലമെന്റിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരത്ത് നിന്ന് കമല മത്സരിക്കുകയും ചെയ്തു. എന്നാൽ പരാജയപ്പെടുകയാണ് ഉണ്ടായത്. അനാഥരായ അമ്മമാരെയും സ്ത്രീകളെയും സംരക്ഷിക്കാനും മനുഷ്യത്വ പ്രവർത്തനങ്ങൾക്കുമായി ലോകസേവ ചാരിറ്റബിൾ ട്രസ്റ്റ് എന്ന സംഘടനയും അവർ ആരംഭിച്ചു. മലയാള ഭാഷയിലെ കൃതികളെ നോക്കാം. ഏകദേശം ഇരുപത്തെട്ടോളം കൃതികൾ മലയാള ഭാഷയിൽ മാധവിക്കുട്ടിയുടേതായിട്ടുണ്ട്. മൂന്ന് നോവലുകൾ: കടൽ മയൂരം, ഭയം എൻ്റെ നിശാവസ്ത്രം, എൻ്റെ സ്നേഹിത അരുണ, ചുവന്ന പാവാട, പക്ഷിയുടെ മണം, തണുപ്പ്, മാനസി, മാധവിക്കുട്ടിയുടെ തെരഞ്ഞെടുത്ത കഥകൾ, എൻ്റെ കഥ, ബാല്യകാല സ്മരണകൾ, വർഷങ്ങൾക്ക് മുൻപ്, ഡയറിക്കുറിപ്പുകൾ, നീർമാതളം പൂത്ത കാലം, നഷ്ടപ്പെട്ട നീലാംബരി, ചന്ദനമരങ്ങൾ, മനോമി, വീണ്ടും ചില കഥകൾ, ഒറ്റയടിപ്പാത, എൻ്റെ കഥകൾ, സുരയ്യ പാടുന്നു, അമ്മ, സസ്നേഹം, യാ അല്ലാഹ്, കവാടം, അമാവാസി, വണ്ടിക്കാളകൾ, മാധവിക്കുട്ടിയുടെ കൃതികൾ സമ്പൂർണം. ഇത് ഇവയാണ് മലയാളത്തിലെ അവരുടേതായ കൃതികൾ. ഇതുകൂടാതെ ഇംഗ്ലീഷ് ഭാഷയിൽ ഇരുപത്തിരണ്ട് കൃതികൾ കമലാദാസ് രചി രചി രചിച്ചിട്ടുണ്ട്. ഇംഗ്ലീഷ് ഭാഷയിൽ എഴുതിയ പല പുസ്തകങ്ങളും മലയാളത്തിലേക്ക് തർജ്ജിമ ചെയ്തിട്ടുമുണ്ട്. ഇവ കൂടാതെ മാധവിയെ മാധവിക്കുട്ടിയെക്കുറിച്ച് ഇംഗ്ലീഷിലും മലയാളത്തിലും പല പുസ്തകങ്ങളും മറ്റെഴുത്തുകാർ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ചലച്ചിത്ര കാര്യങ്ങളെ നോക്കാം. മാധവിക്കുട്ടിയുടെ കൃതികൾക്ക് പലരും ചലച്ചിത്ര ഭാഷ്യം രചിച്ചിട്ടുണ്ട്. ദൂരദർശന് വേണ്ടി ലെനിൻ രാജേന്ദ്രന്റെ സംവിധാനത്തിൽ ബാല്യകാല സ്മരണകളും ശ്യാമപ്രസാദിന്റെ സംവിധാനത്തിൽ വേനലിന്റെ ഒഴിവും ടെലിസീരിയലുകളായി ഇറങ്ങിയിട്ടുണ്ട്. രണ്ടായിരത്തി പതിനെട്ടിൽ ആമി എന്ന പേരിൽ കമല കമലിന്റെ സംവിധാനത്തിൽ ഒരു മലയാള ചിത്ര ചലച്ചിത്രം പുറത്തിറങ്ങി. മഞ്ജു വാര്യറാണ് ചിത്രത്തിൽ മാധവിക്കുട്ടിയെ അവതരിപ്പിച്ചത്. ഔദ്യോഗിക ജീവിതത്തെ നോക്കാം. ജർമ്മനിയിലെ ഡ്യൂസ്ബർഗ്, എസ് എൽ ബോൺ സർവകലാശാലകളിലും അഡ്ലൈഡ് റൈറ്റേഴ്സ് ഫെസ്റ്റിവലിലും ഫ്രാങ്ക്ഫർട്ട് ബുക്ക് ഫെയറിലും കിങ്സ്റ്റൺ സർവകലാശാലയിലും ജമൈക്ക, സിംഗപ്പൂർ എന്നിവിടങ്ങളിലും ലണ്ടനിലെ സൗത്ത് ബാങ്ക് ഫെസ്റ്റിവലിലും കന്നഡയിലെ കൺഫോ കൺകോർഡിയ സർവകലാശാലയിലും കവിത ചൊല്ലുന്നതിനായി കമല സുരയ്യ ധാരാളം യാത്ര ചെയ്തിട്ടുണ്ട്. French, Spanish, Russian, German, Japanese ഭാഷകളിലും മാധവിക്കുട്ടിയുടെ കൃതികൾ ലഭ്യമാണ്. കേരള സാഹിത്യ അക്കാദമിയുടെ ഉപാധ്യക്ഷ, കേരള ഫോറസ്ട്രി ബോർഡിൻ്റെ അധ്യക്ഷ, Kerala children's film society president, Point മാഗസിൻ്റെ എഡി editor, Illustrated വീക്കിലിയുടെ കവിതാ എഡിറ്റർ എന്നിങ്ങനെ പല പദവികളും അവർ അലങ്കരിച്ചിട്ടുണ്ട്. മതം മാറ്റത്തിൻ്റെ കഥ നോക്കാം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ അറുപത്തിയഞ്ചാം വയസ്സിൽ കമലാദാസ് ഇസ്ലാം മതം സ്വീകരിച്ച് കമലാ സുരയ്യ എന്ന പേരിൽ അറിയപ്പെട്ടു തുടങ്ങി. സുരയ്യ എന്നാൽ പ്രഭാത നക്ഷത്രം എന്നാണ് അർത്ഥം. ഈ മതം മാറ്റം പല വിവാദങ്ങൾക്കും വഴിവെച്ചിരുന്നു. ഇസ്ലാമിൽ നിന്ന് പുനർവിവാഹിതയാകുവാൻ വേണ്ടിയിട്ടാണ് മതം മാറിയത് എന്നും ഒരു സംസാരമുണ്ട്. അവസാന കാലത്ത് കമല ഹിന്ദു മതത്തിലേക്ക് തിരിച്ചു വരാൻ ആഗ്രഹിച്ചിരുന്നുവെന്നും അങ്ങനെ തിരിച്ചു വന്നാൽ കമലയ്ക്കും കുടുംബാംഗങ്ങൾക്കും ഭീഷണി ഉണ്ടാകുമെന്നും മൂത്ത മകൻ ഭയപ്പെട്ടിരുന്നതിനാൽ കമലയെ തടഞ്ഞുവെന്നും പറയപ്പെടുന്നുണ്ട്. അന്ത്യകാലത്തെ നോക്കാം. കടവന്ത്രയിലെ റോയൽ സ്റ്റേഡിയം മാൻഷൻ ഫ്ളാറ്റിൽ പതിനാല് വർഷത്തെ താമസത്തിന് ശേഷം രണ്ടായിരത്തി ഏഴ് ജനുവരിയിൽ ഇളയ മകൻ ജയസൂര്യയുടെ പൂനെയിലുള്ള വസതിയിലേക്ക് കമല സുരയ്യ താമസം മാറ്റി. പുനെയിൽ മീഡിയ കൺസൾട്ടന്റായി ജോലി ചെയ്യുന്ന ജയസൂര്യയുടെ ഫ്ളാറ്റിലെ മുകളിലത്തെ നിലയിലെ ഫ്ളാറ്റിലായിരുന്നു കമല സുരയ്യയുടെ ജീവിതം. ഏറെക്കാലമായി അസുഖബാധിതയായ കമല ഒരു മാസമായി ആശുപത്രിയിൽ വെന്റിലേറ്ററിലായിരുന്നു. പുനെ ജഹാംഗീർ ആശുപത്രിയിൽ രണ്ടായിരത്തി ഒൻപത് മെയ് മുപ്പത്തിയൊന്ന് ഞായറാഴ്ച പുലർച്ചെ രണ്ടു മണിയോടെ അവർ അന്തരിച്ചു. മരിക്കുമ്പോൾ അവർക്ക് എഴുപത്തഞ്ച് വയസ്സായിരുന്നു. കേരളത്തിലേക്ക് എത്തിച്ച മൃതദേഹം തിരുവനന്തപുരം പാളയം ജുമാ മസ്ജിദിലാണ് ഖബറടക്കിയിരിക്കുന്നത്. മൃതസംസ്കാരത്തിലും വിവാദങ്ങളുണ്ടായി. കമല മരിച്ചപ്പോൾ പൂനെയിൽ ഹിന്ദു മതാചാരപ്രകാരം സംസ്കരിക്കുവാനാണ് ഇളയ മകൻ ആഗ്രഹിച്ചിരുന്നതെന്നും എന്നാൽ മൂത്ത മകന്റെ നിർബന്ധപ്രകാരമാണ് പാളയം പള്ളിയിൽ സംസ്കരിച്ചതെന്നും പറയപ്പെടുന്നുണ്ട്. ഹൈന്ദവ ആചാരപ്രകാരം സംസ്കരിക്കുന്നതിന് പകരമായി ഇസ്ലാമിക ആചാരപ്രകാരം ശവ ശരീരം മറവ് ചെയ്യുന്നതിന് ചെയ്യുന്നത് കമലായോട് ചെയ്യുന്ന കടുത്ത അനീതിയാണെന്ന് പ്രശസ്ത വാക്യം വാഗ്മിയും സാഹിത്യകാരനുമായ സുകുമാർ അഴീക്കോട് അന്ന് അഭിപ്രായപ്പെടുകയുണ്ടായി. ആദരവുകളെ നോക്കാം. രണ്ടായിരത്തി പതിനെട്ട് ഫെബ്രുവരി ഒന്നിന് മാധവിക്കുട്ടിയോടുള്ള ആദരവായി ഗൂഗിൾ ഡൂഡിൽ അവതരിപ്പിക്കുകയുണ്ടായി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴില് നീർമാതളം പൂത്തകാലം എന്ന കൃതിക്ക് വയലാർ അവാർഡ് ലഭിക്കുകയുണ്ടായി. രണ്ടായിരത്തി രണ്ടിൽ എഴുത്തച്ഛൻ പുരസ്കാരം ലഭിക്കുകയുണ്ടായി. തണുപ്പെന്ന സൃഷ്ടിക്ക് സാഹിത്യ അക്കാദമി പുരസ്കാരം ലഭിക്കുകയുണ്ടായി. Asian World Prize, Asian Poetry Prize, Kent Award, Kerala Sahitya Akademi വിശിഷ്ടാംഗത്വം, Asan World Prize, Muttathu Varkey Award എന്നിവ ഒക്കെ അവർക്ക് ലഭിച്ചിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാലിൽ സാഹിത്യത്തിനുള്ള നോബൽ സമ്മാനത്തിന് അവരുടെ പേര് നാമനിർദ്ദേശം ചെയ്യപ്പെട്ടു. കൊല്ലം ചിന്നക്കടയിൽ കമലാ സുരയ്യയുടെ പേരിൽ ഒരു മസ്ജിദ് പ്രവർത്തിക്കുന്നുണ്ട്. ഒരു കേരളീയ സ്ത്രീയുടെ പേരിൽ പേരിട്ടിരിക്കുന്ന സംസ്ഥാനത്തെ ഒരേ ഒരു മസ്ജിദാണ് കമലാ സുരയ്യ മസ്ജിദ്. ഉപസംഹാരത്തിലേക്ക് വരാം. മാധവിക്കുട്ടി ഒരിക്കൽ എഴുതി, ഇനിയൊരു ജന്മം കിട്ടുകയാണെങ്കിൽ ഞാൻ രാത്രിയിലും നക്ഷത്രങ്ങൾക്കിടയിൽ കിടന്നു മാത്രം ഉറങ്ങും. മാൻപേടകളും കുതിരകളും നായ്ക്കുട്ടികളും മയിലുകളും വിഹരിക്കുന്ന ഒരു തോട്ടത്തിൽ ഞാൻ താമസിക്കും. വെയിൽ പൊള്ളുന്ന നിമിഷം വരെ ഞാൻ നദിയിൽ നീന്തുകയും ഒരു മഞ്ചലിൽ എന്ന പോലെ മലർന്നു കിടക്കുകയും ചെയ്യും. ഞാൻ സുഗന്ധികളായ പൂക്കളുടെ ദളങ്ങളും മാവിൻ്റെ തളിരും വിരിച്ച് ആ ശയ്യയിൽ കിടക്കും. എൻ്റെ ശരീരത്തിൻ്റെ വിയർപ്പിന് വാടിയ പുഷ്പങ്ങളുടെ ഗന്ധമുണ്ടാകും. എൻ്റെ വായിലെ ഉമിനീരിന് കറുകപ്പുല്ലിൻ്റെ മണവും. അതെ, അവരുടെ കൂട്ടിന് ഏറ്റവും അർഹരായവര് ഭൂമിയിലെ മനുഷ്യരല്ല, നക്ഷത്രങ്ങൾ തന്നെയാണ്. അവർ മനുഷ്യ മനസ്സിൽ ഒരു നക്ഷത്രമായി എന്നും തിളങ്ങട്ടെ. ഈ കഥ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. എന്നെ ശ്രവിച്ച നിങ്ങൾക്ക് നന്ദി. നല്ല നമസ്കാരം.